അധ്യക്ഷൻ, Kerala Pradesh Congress കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റും MLA-യുമായ ശ്രീ ടി സിദ്ദിഖ്, ഈ സംഗമത്തിൽ പങ്കെടുക്കുന്ന വൈക്കം സത്യാഗ്രഹ സമരത്തിന്റെ നായകരുടെ കുടുംബാംഗങ്ങൾ, KPCCയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ സത്യാഗ്രഹ ശതാബ്ദി ആഘോഷത്തിന്റെ കമ്മിറ്റിയുടെ chairman Shri VP Sajeendran ex-MLA, convener Shri advocate M Liju, Kerala Pradesh Congress കമ്മിറ്റിയുടെ ഭാരവാഹികൾ, 2 ദിവസമായി ഈ ചരിത്ര കോൺഗ്രസിൽ പങ്കെടുക്കുന്ന കോൺഗ്രസിൻ്റെയും മറ്റ് വിവിധ മേഖലകളെ പ്രതിനിധീകരിച്ചുകൊണ്ടും ഈ ക്യാമ്പിന്റെ ഭാഗമാകുന്ന പ്രിയമുള്ളവരെ, ബഹുമാന്യരെ, Kerala Pradesh Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു വലിയ ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ സംഭാവനകൾക്ക് ഏറ്റവും മികച്ച ചരിത്രങ്ങൾ സമ്മാനിക്കുവാൻ നേതൃത്വം കൊടുത്ത രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അത് രാജ്യത്തിന്റെ രാഷ്ട്രീയ സ്വാതന്ത്ര്യമെന്ന സ്വാതന്ത്ര്യപക്ഷവും മാത്രമായിരുന്നില്ല, അതിനുമപ്പുറമായി മനുഷ്യനെ മനുഷ്യനായി കാണുവാൻ കഴിയാത്ത ഒരു കാലഘട്ടത്തിൽ അത്തരമൊരു സമൂഹത്തെ അനാചാരത്തിന്റെയും അന്ധവിശ്വാസങ്ങളുടെയും ലോകത്തു നിന്നും മോചിപ്പിക്കുവാൻ, അവരെ മനുഷ്യരാക്കി മാറ്റുവാൻ വേണ്ടിയുള്ള വലിയ മുന്നേറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കുവാൻ കഴിഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. വർത്തമാനകാലത്ത് ഒരുപക്ഷെ ആ ചരിത്രത്തെ മാറ്റിമറിക്കുവാനും ആ ചരിത്രത്തിന്റെ കാലയളവിൽ പിറവിയെടുത്തിട്ട് പോലുമില്ലാത്ത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സംഘടനകളുമൊക്കെ അത് തങ്ങളുടേത് കൂടിയാക്കി മാറ്റുവാൻ വേണ്ടിയുള്ള വില കുറഞ്ഞ ശ്രമങ്ങൾ നടത്തുമ്പോൾ ചരിത്രം വികലമാക്കപ്പെടുന്നുവെന്നും ആ ചരിത്രത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നുവെന്നും തിരിച്ചറിയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് Kerala Pradesh Congress കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരുപക്ഷേ കേരളത്തിൽ നടന്ന വൈക്കം സത്യാഗ്രഹം, കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നടന്ന വൈക്കം സത്യാഗ്രഹത്തിന്റെ ശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ടാണ് ഈ ചടങ്ങ് സംഘടിപ്പിക്കപ്പെടുന്നതെങ്കിലും അത് കേരളത്തിൽ മാത്രമായി ഒതുങ്ങിക്കൂടിയ, കേരളത്തിന്റെ 4 ചുവരുകൾക്കുള്ളിൽ മാത്രമായി നിന്ന ഒരു മുന്നേറ്റമായിരുന്നില്ല. മറിച്ച് ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ സാമൂഹ്യ മുന്നേറ്റങ്ങളുടെ എല്ലാം അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങൾക്കും ഒക്കെ എതിരായ മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുവാൻ വേണ്ടിയുള്ള ഏറ്റവും വലിയ മുന്നേറ്റങ്ങളുടെ തുടക്കം, രാജ്യത്ത് നടന്ന മുന്നേറ്റങ്ങളുടെ തുടക്കമായിരുന്നു വൈക്കം സത്യാഗ്രഹം. ആ വൈക്കം സത്യാഗ്രഹത്തിൻ്റെ 100 വർഷം പിന്നിടുമ്പോൾ ആ ചരിത്രത്തെ വരും തലമുറയ്ക്ക്, പുതിയ തലമുറയ്ക്ക് കൈമാറുക എന്നുള്ള വലിയൊരു ദൗത്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. പലപ്പോഴും ഈ ചരിത്രം തങ്ങളുടേതായ താല്പര്യങ്ങൾക്ക് വേണ്ടിയും നേട്ടങ്ങൾക്ക് വേണ്ടിയും വികലമാക്കുവാനും അതിനെ വിക്രിയമാക്കുവാനുമുള്ള ആസൂത്രിതമായ നീക്കങ്ങളും അജണ്ടകളും നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പ്രമേയമായി മഹാത്മജിയുടെ നിർദ്ദേശാനുസരണം ശ്രീനാരായണ ഗുരുദേവൻ്റെ അനുഗ്രഹാശികളോടെ തുടക്കം കുറിച്ച വൈക്കം സത്യാഗ്രഹം. ആ വൈക്കം സത്യാഗ്രഹം എന്നത് കേവലം ഏതെങ്കിലും ഒരു മതവിഭാഗം, ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെയോ മാത്രമായ ഒരു പോരാട്ടമായിരുന്നില്ല. മനുഷ്യന് മൃഗങ്ങൾക്ക് പോലും ലഭ്യമായിരുന്ന അവകാശങ്ങൾ നിഷേധിക്കപ്പെട്ടിരുന്ന ഒരു കാലയളവിൽ ക്ഷേത്ര വഴികളിലൂടെ അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥയിൽ അവർണനെന്ന് വിശേഷിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ അവർണനെന്ന് മുദ്രകുത്തിയ ജനതയ്ക്ക് വഴി നടക്കുവാൻ പോലുമുള്ള സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട ഒരു കാലയളവിൽ ആ ജനതയ്ക്കും ക്ഷേത്രത്തിൻ്റെ വഴികളിലൂടെ നടക്കുവാനുള്ള അവകാശമുണ്ടെന്നും ഒരു മനുഷ്യൻ എന്ന നിലയിൽ എല്ലാവർക്കും സവർണ അവർണ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരേ അവകാശമാണ് ഈ ഭൂമിയിലുള്ളതെന്നും ആ അവകാശം നേടിയെടുക്കുന്നതിന് വേണ്ടിയും നടത്തിയ പോരാട്ടമായിരുന്നു വൈക്കം സത്യാഗ്രഹം. ആ വൈക്കം സത്യാഗ്രഹത്തെ ഒരുപക്ഷെ ഇന്ന് വികലമാക്കുവാനും ഏതെങ്കിലും ഒരു സമുദായത്തിന് മാത്രമായ ഒരു പോരാട്ടമായിരുന്നു എന്ന് വരുത്തി തീർക്കുവാനുമുള്ള ശ്രമമായിരുന്നു. നമുക്കറിയാം, സമരത്തിൻ്റെ മുൻനിരയിൽ അതിൻ്റെ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന ശ്രീ ടി കെ മാധവൻ എന്നത് ഞങ്ങളെപ്പോലെയുള്ള മാവേലിക്കരക്കാർക്ക് ഞങ്ങൾക്കൊക്കെ ഒരു സാർത്ഥമായ അഭിമാനമാണ്. അദ്ദേഹത്തിൻ്റെ നാട്ടിൽ ജനിക്കുവാൻ കഴിഞ്ഞു എന്ന് പറയുന്നത് സ്വാർത്ഥമായ അഭിമാനമാണ്. ശ്രീ ടി കെ മാധവൻ്റെ നേതൃത്വവും അദ്ദേഹത്തിൻ്റെ ഇച്ഛാശക്തിയുമാണ് മഹാത്മജിയുടെ ശ്രദ്ധയിലേക്ക് ക്ഷേത്രപ്രവേശനമടക്കമുള്ള വിഷയങ്ങളിലേക്ക് അല്ലെങ്കിൽ നിലവിൽ അനുഭവിച്ചുകൊണ്ട് വന്ന് നേരിടേണ്ടി വന്നിരുന്ന അയിത്തത്തിൻ്റെയും അനാചാരത്തിൻ്റെയും അന്ധവിശ്വാസങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും കാക്കനാട് AICC സമ്മേളനത്തിൽ അത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ പ്രമേയമാക്കി മാറ്റിക്കൊണ്ട് ഈ നാട്ടിലൊരു വലിയ സാമൂഹ്യ മുന്നേറ്റത്തിന് തുടക്കം കുറിക്കുവാനും കാലത്തിന് മുമ്പേ നടന്ന നേതാവായിരുന്നു ശ്രീ ടി കെ മാധവൻ. ശ്രീ ടി കെ മാധവനോടൊപ്പം ഈ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്തവർ ശ്രീ കെ പി കേശവമേനോനെ പോലെ, ശ്രീ കെ കേളപ്പനെ പോലെ, ശ്രീ കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടിനെ പോലെ, ശ്രീ മന്നത്ത് പത്മനാഭനെ പോലെ. ഞാൻ പറഞ്ഞു വന്നത് ഒരുപക്ഷെ സാമൂഹ്യ വ്യവസ്ഥിതിയിൽ അന്നത്തെ കാലയളവിൽ സവർണരെന്ന് വിശേഷിപ്പിക്കപ്പെട്ടവരായിരുന്നു. പക്ഷേ സവർണരെന്ന് അവരെ വിശേഷിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോഴും ഞങ്ങളാരും സവർണ മനസ്സിൻ്റെ ഉടമകളല്ല, ഞങ്ങളൊക്കെ മനുഷ്യ മനസ്സുകളുടെ ഉടമകളാണ് എന്ന് കാലത്തിന് കാട്ടിക്കൊടുത്ത നേതാക്കന്മാരായിരുന്നു ഈ പേര് പറഞ്ഞ നേതാക്കന്മാരൊക്കെ തന്നെയും. അവരുടെയൊക്കെ നേതൃത്വത്തിൽ ജാതി വ്യതിയാനങ്ങളില്ലാതെ, സമുദായ വ്യത്യാസങ്ങളില്ലാതെ, സാമൂഹ്യമായി അല്ലെങ്കിൽ അന്ധമായ വിശ്വാസങ്ങൾ വെച്ചു പുലർത്തുവാനും യാഥാസ്ഥിതിക ചിന്താഗതിയുമായി മുന്നോട്ട് പോകാനും ശ്രമിച്ച അവർണ സവർണ വിഭാഗത്തിനെതിരായി നടത്തിയ വലിയ പോരാട്ടമായിരുന്നു അന്ന് വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ച് കേരളത്തിൽ അരങ്ങേറിയത്. എന്തിനേറെ പറയുന്നു, മന്നത്ത് പത്മനാഭൻ്റെ നേതൃത്വത്തിൽ അങ്ങ് വൈക്കത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് നടന്ന പ്രക്ഷോഭയാത്ര, സവർണ ജാഥ, അവർണരെന്ന് മുദ്ര കുത്തപ്പെട്ട ജനതയ്ക്ക് വേണ്ടി അവരുടെ ക്ഷേത്രപ്രവേശനം യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ പോരാട്ടം അദ്ദേഹത്തിൻ്റെ ജീവിതകഥകളിലൂടെ കടന്നുപോയാൽ പല ഘട്ടങ്ങളിലും നമുക്കൊക്കെ ഏറെ അഭിമാനം തോന്നുന്ന, ഒരുപക്ഷെ നമ്മുടെ കാലം തിരിച്ചു പോകുന്നു എന്ന് ഇന്നത്തെ കാലത്തെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകളും ചിന്താഗതികളും കാണുമ്പോൾ നമുക്ക് സ്വയം നാണം തോന്നുന്ന തരത്തിലുള്ള, ആക്ഷേപം തോന്നുന്ന തരത്തിലുള്ള നടപടികൾക്കും പലപ്പോഴും നമ്മൾ സാക്ഷ്യം വഹിക്കാറുണ്ട്. ശ്രീ മന്നത്ത് പത്മനാഭൻ അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ഈ പോരാട്ടം കൊടുമ്പിരി കൊണ്ടു നിൽക്കുന്ന കാലയളവിൽ ജനതയെ മുഴുവൻ സവർണനെന്നും അവർണനെന്നും രണ്ടായി വേർതിരിച്ചുകൊണ്ട് സമരത്തെ അട്ടിമറിക്കുവാനുള്ള ശ്രമങ്ങളാണ് നടത്തിയത്. അന്നത്തെ വ്യവസ്ഥിതിയിൽ സവർണരെന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന മന്നത്ത് പത്മനാഭനടക്കം KP കേശവമേനോനും K കേളപ്പനും കുറൂർ നീലകണ്ഠൻ നമ്പൂതിരിപ്പാടും അടക്കമുള്ള ആളുകൾ പോരാട്ടത്തിൻ്റെ മുൻനിരയിൽ നിൽക്കുമ്പോൾ അവരെയും തങ്ങളുടെ പക്ഷത്തേക്ക് മാറ്റണമെന്നും സവർണ അവർണ എന്ന നിലയിൽ ഇതിനെ വേർതിരിക്കണമെന്നുമുള്ള ആസൂത്രിതമായ നീക്കം അന്നത്തെ സവർണ ചിന്താഗതിക്കാരായ ബ്രാഹ്മണരുടെ ഭാഗത്തുനിന്നുണ്ടായി. ഒരു ദിവസം ഇതിൻ്റെ ഭാഗമായി ഒരു തിരുമേനി ഒരു ബ്രാഹ്മണൻ ആവശ്യപ്പെട്ടു, മന്നത്ത് പത്മനാഭനോട് ആവശ്യപ്പെട്ടു, ഞങ്ങൾക്കൊന്ന് കാണണം, സംസാരിക്കണമെന്ന് പറഞ്ഞു. എന്താണ് ലക്ഷ്യമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ശ്രീ മന്നത്ത് പത്മനാഭൻ അവിടേക്ക് പോകുമ്പോൾ പാപ്പി എന്ന് പറയുന്ന ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരനെ കൂട്ടിയാണ് പോയത്. പാപ്പിയുമായി വീട്ടുമുറ്റത്തെത്തിയപ്പോൾ ജനാലയിലൂടെ നോക്കിയ തിരുമേനിക്ക് കാര്യം മനസ്സിലായി. മനഃപൂർവ്വമായി പാപ്പി എന്ന ദളിത് ചെറുപ്പക്കാരനെയും കൂട്ടിയാണ് മന്നത്ത് പത്മനാഭൻ്റെ വരവെന്ന് ബോധ്യപ്പെട്ടു. അസ്വസ്ഥതയോടുകൂടി അദ്ദേഹം പറഞ്ഞു, പത്മനാഭനകത്തേക്ക് വരാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നോടൊപ്പം പാപ്പി കൂടിയുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പാപ്പി അവിടെ നിൽക്കട്ടെ, പത്മനാഭനകത്തേക്ക് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി, പാപ്പിക്കിരിക്കാൻ ഇടമില്ലാത്തടത്ത് പത്മനാഭനും ഇടം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മടങ്ങിപ്പോവുകയായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് നമുക്ക് കൈമാറ്റപ്പെടുന്ന അഭിമാനത്തിൻ്റെ നിമിഷങ്ങളെപ്പറ്റിയാണ് ഞാൻ സൂചിപ്പിച്ചത്. ഒരുപക്ഷെ വർത്തമാനകാലത്ത് ജനങ്ങളെ വീണ്ടും ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഭിന്നിപ്പിക്കുവാനും മനുഷ്യ മനസ്സുകളിലേക്ക് ജാതിയുടെയും മതത്തിൻ്റെയും ചിന്തകൾ കടത്തിവിടുവാനും ശ്രമിക്കുന്ന കക്ഷികളും വർഗീയ ശക്തികളുമൊക്കെ തിരിച്ചറിയേണ്ട യാഥാർത്ഥ്യമാണ് ഈ നാടിൻ്റെ ഭൂതകാലം എന്തായിരുന്നെന്ന്. ആ ഭൂതകാലത്തിൻ്റെ മണ്ണിൽ ചവിട്ടി നിന്നുകൊണ്ടാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതെന്ന തിരിച്ചറിവ് ഇത്തരം ദുഷ്ടശക്തികൾക്കുണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഞാൻ ദീർഘമായി കടന്നു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ ഒരാശയം Kerala Pradesh Congress Committee Vaikom സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന വിപുലമായ പരിപാടികൾക്കാണ് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്നത്. ഇതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ മല്ലികാർജുന ഖാർഗെ പങ്കെടുത്തുകൊണ്ട് അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത വലിയൊരു സമ്മേളനത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ്, നേതൃത്വം കൊടുത്തുകൊണ്ടാണ് Kerala Pradesh Congress Committee ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ആ ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടികളിലൊന്നാണ് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുന്ന ഈ ചരിത്ര കോൺഗ്രസ്. ഈ ചരിത്ര കോൺഗ്രസ് കേരളത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ചരിത്രവും അനുഭവമായി മാറുന്നു എന്നുള്ളതാണ് 2 ദിവസക്കാലത്തെ ഈ ചരിത്ര കോൺഗ്രസിൻ്റെ ഭാഗമാകുന്ന നമുക്ക് ഓരോരുത്തർക്കും അതിലൂടെ തിരിച്ചറിയുവാനും മനസ്സിലാക്കുവാനും കഴിയുന്നത്. ആ ചരിത്ര കോൺഗ്രസിൻ്റെ ഭാഗമായി ഈ ചരിത്ര കോൺഗ്രസ് സംഘടിപ്പിക്കപ്പെടുമ്പോൾ ഞങ്ങൾക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ഈ സമരങ്ങൾക്ക് നേതൃത്വം കൊടുത്ത, വൈക്കം സത്യാഗ്രഹത്തിന് നേതൃത്വം കൊടുത്ത സമരനായകന്മാർ, ആ സമരനായകന്മാരുടെ കുടുംബാംഗങ്ങൾ, ആ കുടുംബാംഗങ്ങളെ ലഭ്യമാകുന്ന അത്രയും ആളുകൾ, ഒരുപക്ഷെ പല ആളുകളെയും ബന്ധപ്പെടുവാൻ ശ്രമിച്ചുവെങ്കിൽ പോലും ഞങ്ങൾക്ക് അവരുമായി ബന്ധപ്പെടാൻ അവരെവിടെയാണെന്ന് പോലും അറിയാത്ത ചില വേദനിക്കുന്ന അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ പരമാവധി ഇത്തരം ഈ സമരത്തിലെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായി ബന്ധപ്പെട്ട് അവരുടെ കുടുംബാംഗങ്ങളെയൊക്കെ തേടിയെത്തുവാനും അവരെ ക്ഷണിക്കുവാനും തയ്യാറായപ്പോൾ ഏറെ സന്തോഷത്തോടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുവാൻ, ഇങ്ങനെയൊരു പരിപാടിക്ക് നേതൃത്വം കൊടുത്ത കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയോട് അവരുടെ സന്തോഷവും നന്ദിയും അറിയിച്ചുകൊണ്ടാണ് നിരവധിയായ സമരനായകന്മാരുടെ കുടുംബാംഗങ്ങൾ ഇതിൽ പങ്കെടുക്കുന്നതെന്നുള്ളത് ഞങ്ങൾക്കൊക്കെ ഏറെ അഭിമാനം നൽകുകയാണ്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ലഭ്യമാകുന്ന വലിയൊരു ആദരവിൻ്റെ നിമിഷമായി നിങ്ങളുടെ സാന്നിധ്യത്തെ ഞങ്ങൾ നോക്കിക്കാണുകയാണ്. ഞാൻ ദീർഘമായി കടന്നു പോകുന്നില്ല, ഞാൻ എൻ്റെ ഉത്തരവാദിത്വത്തിലേക്ക് കടന്നു പോവുകയാണ്. ഇന്ന് ഈ കുടുംബസംഗമത്തിൽ പങ്കെടുക്കുന്നത്, ഈ കുടുംബസംഗമത്തിന് അധ്യക്ഷത വഹിക്കുന്നത് പ്രിയങ്കരനായ യൂത്ത് കോൺഗ്രസിൻ്റെ മുൻ സംസ്ഥാന അധ്യക്ഷനും ഇപ്പോൾ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വർക്കിംഗ് പ്രസിഡന്റും MLA-യും കേരളത്തിലെ പ്രതീക്ഷയുള്ള രാഷ്ട്രീയ ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഒരാളുമായ പ്രിയപ്പെട്ട ശ്രീ ടി സിദ്ദിഖാണ്. അദ്ദേഹത്തെ ഈ വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ സമ്മേളനത്തിൽ ഇന്ന് ഈ കുടുംബ സംഗമത്തിൽ പങ്കെടുക്കുന്ന സമരനായകന്മാരുടെ കുടുംബാംഗങ്ങൾ എത്രയും ബഹുമാന്യനായ ശ്രീ TK മാധവൻ്റെ, ഈ സമരത്തിന് നിർണായകത്വം വഹിച്ച പ്രിയപ്പെട്ട ശ്രീ TK മാധവൻ്റെ ചെറുമകൾ ഡോക്ടർ വിജയ ഈ കുടുംബ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഡോക്ടർ വിജയോടൊപ്പം ചെറുമകനായ ശ്രീ ഗംഗാധരൻ, ശ്രീമതി ജലജ, അതോടൊപ്പം തന്നെ ചെറുമകനായ ഗംഗാധരൻ്റെ ഭാര്യ ശ്രീമതി പത്മജ, ഇവർ 4 പേരാണ് ശ്രീ TK മാധവൻ്റെ കുടുംബത്തിൽ നിന്നും ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അവരെ ഏറെ സന്തോഷത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഡോക്ടർ വിജയുടെ മകനായ ഡോക്ടർ മാധവ് മനോജ്, ഡോക്ടർ മനോജിൻ്റെ ഭാര്യ ഡോക്ടർ മഞ്ജു, മകൻ ഗൗതം എന്നിവരും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു, കുടുംബസംഗമത്തിൽ പങ്കെടുക്കുന്നു. ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എത്രയും ആദരണീയനായ ശ്രീ മന്നത്ത് പത്മനാഭൻ്റെ ചെറുമകൻ ശ്രീ പത്മനാഭൻ ഈ കുടുംബസംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തെയും ഏറെ അഭിമാനത്തോടെ ഈ സംഗമത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ എത്രയും ആദരണീയനായ സമരനായകൻ പത്തനംതിട്ട സ്വദേശിയായിരുന്ന ചിറ്റയടത്ത് ശ്രീ ശങ്കുപിള്ള, അദ്ദേഹത്തിൻ്റെ ചെറുമകൻ ശ്രീ R Shankar ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീമതി ഗീതാകുമാരി.
ചെറുമക്കളായ സേതുക്കുട്ടിയമ്മ, ചെറുമകൾ വിമല ദേവി, ചെറുമകൻ്റെ മറ്റു മരണപ്പെട്ടു പോയ ചെറുമകൻ്റെ ഭാര്യയായ ശ്രീമതി സുധ, ഇവരൊക്കെയും ഈ കുടുംബ സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അവരെയൊക്കെ അഭിമാനത്തോടെ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഈ സമരത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ ഏടാണ് ശ്രീ ആമചാടി തേവൻ്റെ ചരിത്രം. ഈ പോരാട്ടത്തിൻ്റെ ഭാഗമായി സവർണ മേധാവിത്വത്തിൻ്റെ ക്രൂരമായ പീഡനങ്ങൾക്കിരയാകേണ്ടി വന്ന, കണ്ണിൽ ചുണ്ണാമ്പെഴുതി കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോകേണ്ടി വന്ന ആമചാടി തേവൻ, ആ ആമചാടി തേവൻ്റെ മക്കൾ ചെറുമക്കളായ ശ്രീ പത്മൻ, ലാൽസി, കമൽ ഗിബ്ര, ചിത്രലേഖ, സൽസൻ, ഇവർ 5 പേർ ചെറുമക്കൾ ഈ സമ്മേളനത്തിൽ കുടുംബസംഗമത്തിൽ പങ്കെടുക്കുന്നു. ഏറെ ആദരവോടെ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ സമരത്തിൽ ഏറ്റവും നിർണായകമായ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ശ്രീ ഗോവിന്ദ പണിക്കർ, ഗോവിന്ദ പണിക്കരുടെ നേതൃത്വത്തിൽ തീണ്ടാപ്പലക മറികടന്നുകൊണ്ട് നടത്തിയ പോരാട്ടമടക്കമുള്ള ചരിത്രം നമുക്ക് ഈ സമരത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ ഏടുകളാണ്. നേതൃത്വം കൊടുത്ത മകൻ ഗോവിന്ദ പണിക്കരുടെ പ്രിയപ്പെട്ട മകൻ ശ്രീ രാമചന്ദ്രൻ, മകൻ്റെ ഭാര്യ ശ്രീമതി ഗീതാകുമാരി എന്നിവർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ സമരനായകനായിരുന്ന ഡോക്ടർ വേലായുധ പണിക്കർ, അദ്ദേഹത്തിൻ്റെ അനന്തരവൻ ആലപ്പുഴയിലെ കോൺഗ്രസിൻ്റെ നേതാവ് കൂടിയായ ശ്രീ ബാലസുന്ദർ പണിക്കർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. അദ്ദേഹത്തെയും അഭിമാനത്തോടെ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സമരനായകനായിരുന്ന ശ്രീ ഗോവിന്ദദാസ്, TK Govindadas, Govindan Channar എന്നറിയപ്പെടുന്ന ശ്രീ TK Govindadas, അദ്ദേഹത്തിൻ്റെ ചെറുമകൾ ഷെറിൻ ബാല, ജിനു ചന്ദ്രൻ, രഞ്ജിത്ത്, ശ്രീ രാജഗോപാൽ, ഈ ചെറുമക്കൾ ഇവരെ ശ്രീ TK മാധവൻ്റെ അനുജൻ ശ്രീ TK പത്മനാഭൻ്റെ ചെറുമക്കൾ കൂടിയാണ്. അവർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു, സംഗമത്തിൽ പങ്കെടുക്കുന്നു. ഏറെ സന്തോഷത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
രാധാകൃഷ്ണൻ സാറിൻ്റെ പേര് പറഞ്ഞില്ല? എഞ്ചിനീയർ ആലുംമൂട്ടിൽ രാധാകൃഷ്ണൻ, രാധാകൃഷ്ണൻ സാറിൻ്റെ പേര് പറഞ്ഞില്ല.
എവിടെ എവിടെ
രാധാകൃഷ്ണൻ, KK Govindadas, Alummoottil Radhakrishnan.
AK ഗോവിന്ദദാസിൻ്റെ ചെറുമകനല്ലേ? AK ഗോവിന്ദദാസിൻ്റെ കുടുംബാംഗമായ TK ക്ഷമിക്കണം, TK ഗോവിന്ദദാസിൻ്റെ കുടുംബാംഗമായ ശ്രീ രാധാകൃഷ്ണൻ സാർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞപ്പോൾ വിട്ടുപോയി, ക്ഷമിക്കണം. അദ്ദേഹത്തെയും ഏറെ അഭിമാനത്തോടെ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
രാജ്കുമാർജിയുടെ, K കുമാർജിയുടെ, അദ്ദേഹത്തിൻ്റെ കുടുംബാംഗം.
ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത കുഴുക്കാല കുമാരൻ നായർ എന്ന ശ്രീ K കുമാർജിയുടെ മകൾ ശ്രീമതി KB Kumar, ചെറുമകൾ ദിവ്യ, ദിവ്യയുടെ ഭർത്താവ് ശ്രീ അരുൺ എന്നിവർ ഈ കുടുംബസംഗമത്തിൽ പങ്കെടുക്കുന്നു. ഏറെ അഭിമാനത്തോടെ അവരെ ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. സമര നായകനായിരുന്ന ശ്രീ രാമൻ ഇളയതിൻ്റെ ചെറുമകൻ ശ്രീ ദാമോദരൻ ഇളയത് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു. അദ്ദേഹത്തെയും അഭിമാനത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ജസ്റ്റിസ് എൻ കുമാരൻ സമരത്തിൽ ഏറ്റവും ശക്തമായ പങ്കാളിത്തം വഹിച്ച അദ്ദേഹത്തിൻ്റെ മരുമകൾ ശ്രീമതി ഉഷ പവിത്രനും സഹോദരിയുടെ മകളായ ഹേനയും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നു. അഭിമാനത്തോടെ സ്വാഗതം ചെയ്യുന്നു. എത്രയും ബഹുമാന്യനായ പാണാവള്ളി കൃഷ്ണൻ വൈദ്യരുടെ ചെറുമകളുടെ മകനായ ശ്രീ ബിനീഷ് പണിക്കർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു. അദ്ദേഹത്തെയും ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന
കുടുംബാംഗങ്ങളുണ്ട്. ഫാദർ വെട്ടിക്കാപ്പള്ളി.
വന്നിട്ടുണ്ട്. സമരത്തിൽ ഏറ്റവും വലിയ പങ്കുവച്ച ഫാദർ സിറിയക് വെട്ടിക്കാപ്പള്ളിയുടെ ചെറുമകൻ ശ്രീ തോമസ് വെട്ടിക്കാപ്പള്ളി, ശ്രീ നെൽസൺ തോമസ് എന്നിവർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നു, സംഗമത്തിൽ പങ്കെടുക്കുന്നു. അവരെയും അഭിമാനപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ സമ്മേളനത്തിൽ, ഈ സംഗമത്തിൽ പങ്കെടുക്കുന്ന കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതാക്കന്മാർ പ്രിയപ്പെട്ട ശ്രീ ജോസഫ് വാഴക്കൻ, അഡ്വക്കേറ്റ് അശോക്, പ്രിയപ്പെട്ട ശ്രീ VT Balram, Shri GS Babu, Shri PS Saleem, Shri Mariyapuram Sreekumar അടക്കം KPCCയുടെ ഭാരവാഹികൾ, കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾ സംഘടിപ്പിക്കണമെന്നും അത് വലിയ ആഘോഷമാക്കി മാറ്റണമെന്നും പുതിയ തലമുറയ്ക്കും വർത്തമാനകാലത്തിനും ഇത് കൈമാറണമെന്നുമുള്ള തീരുമാനം കൈക്കൊണ്ടപ്പോൾ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി ഏറെ ഉത്തരവാദിത്വത്തോടെ ഇതിൻ്റെ ചുമതല കൈമാറിയ രണ്ട് നേതാക്കന്മാർ, ആ തീരുമാനം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി എടുത്ത തീരുമാനം ഉചിതമായ കരങ്ങളിലേക്കാണ് അതിൻ്റെ ഉത്തരവാദിത്വം ലഭ്യമായതെന്നുള്ളത് ഓരോ ഘട്ടങ്ങളിലും ഓരോ പരിപാടികളിലും ആവർത്തിച്ച് വിളിച്ചറിയിക്കുകയാണ് ഈ സംഘാടക സമിതിയുടെ ചെയർമാൻ കൂടിയായ പ്രിയപ്പെട്ട ശ്രീ VP Sajeendran ex-MLAയും അതോടൊപ്പം തന്നെ രാഷ്ട്രീയകാര്യ സമിതി അംഗമായ ഈ സമിതിയുടെ ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് M ലിജുവും അടക്കമുള്ള നേതാക്കന്മാർ. ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന കോൺഗ്രസിൻ്റെ പ്രതിനിധികളായി പങ്കെടുക്കുന്നവരുണ്ട്. അതോടൊപ്പം തന്നെ ഇതര സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ടും അല്ലാതെ വ്യക്തിപരമായ താല്പര്യത്തോടെയും ഒക്കെ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന നിരവധി ആളുകൾ 2 ദിവസക്കാലമായി നടന്ന ഈ ക്യാമ്പിനെ ഏറെ വിജയകരമാക്കി മാറ്റുവാൻ നേതൃത്വം കൊടുത്ത തങ്ങളുടെ പങ്കാളിത്തത്തോടുകൂടി തന്നെ മുഴുവൻ സമയവും ഇവിടെ നിലകൊള്ളുവാനും ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളെ ഉൾക്കൊള്ളുവാനും സ്വീകരിക്കുവാനുമൊക്കെ നേതൃത്വം കൊടുത്ത എൻ്റെ പ്രിയപ്പെട്ട മുഴുവൻ ക്യാമ്പുകളെയും പ്രത്യേകമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
പ്രൊഫസർ അഞ്ജു പ്രഭാഷണം.
എത്രയും ബഹുമാന്യനായ, ക്ഷമിക്കണം, അദ്ദേഹം കഴിഞ്ഞ സെഷനിലായിരുന്നു അദ്ദേഹത്തെ പങ്കെടുപ്പിച്ചിരുന്നത്. ശ്രീനാരായണ പഠന കേന്ദ്രത്തിൻ്റെ, കേരള യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള ശ്രീനാരായണ പഠന കേന്ദ്രത്തിൻ്റെ മുൻ ഡയറക്ടറും എനിക്കേറെ വേണ്ടപ്പെട്ട ആളുമാണ് പ്രൊഫസർ അഞ്ചേൽ രഘു.
സച്ചിദാനന്ദ സ്വാമികൾ അടുത്ത സമയത്തിനുള്ളിൽ എത്തും.
അദ്ദേഹം കഴിഞ്ഞ സെഷനിലായിരുന്നു പങ്കെടുക്കേണ്ടത്. അദ്ദേഹത്തിന് എന്തോ ഒരു തിരക്ക് കാരണം അതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ സെഷനിൽ അദ്ദേഹം ആശംസ അറിയിച്ചുകൊണ്ട് സംസാരിക്കും. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് ബഹുമാന്യനായ മുൻ പ്രതിപക്ഷ നേതാവ്, മുൻ KPCC അധ്യക്ഷൻ ശ്രീ രമേശ് ചെന്നിത്തല MLA ആയിരുന്നു. അദ്ദേഹത്തിന് ഔദ്യോഗികമായ ചില തിരക്കുകളാൽ ഇവിടെ നാട്ടിലില്ലാത്തൊരു സാഹചര്യം വന്നുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇവിടെ പങ്കെടുക്കുവാൻ കഴിയുന്നില്ല. അദ്ദേഹത്തിന് ആശംസകൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ സമ്മേളനം ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത് ഏറെ ആദരണീയനായ ശിവഗിരി മഠാധിപതി ശ്രീമദ് സച്ചിദാനന്ദ സ്വാമികൾ അവർകളാണ്. ആധ്യാത്മികമായും ചരിത്രപരമായ കാര്യങ്ങളൊക്കെ ഏറെ നന്നായി നമ്മളോട് സംവാദിക്കുവാൻ കഴിയുന്ന അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഏറെ അല്പസമയത്തിനുള്ളിൽ തന്നെ അദ്ദേഹം ഇവിടെ എത്തിച്ചേരും. അദ്ദേഹത്തെയും നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.